Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് ക്ലാസ്സൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റേക്കുന്നത്. സാറ്റർഡേയും സൺഡേ ഒക്കെ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എപ്പോഴും എഴുന്നേക്കാറ്. ആഹിലിന് രാവിലെ മദ്രസ ഉണ്ടെങ്കിൽ ആഹിലിനെ മദ്രസയിൽ വിട്ടതിന് ശേഷം ഞാൻ കുറച്ച് നേരമൊക്കെ മൊബൈൽ നോക്കി, അല്ലെങ്കിൽ കുറച്ച് നേരവും കൂടി കിടക്കും. അത് കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ കഴിയുമ്പോഴാണ് ട്ടോ എഴുന്നേറ്റ് വന്നത്. ഇന്നിപ്പോൾ ആഹിലിനെ മദ്രസയിലും വിട്ടിട്ടില്ല, കാരണം പനി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് മാറി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് മദ്രസയിൽ വിട്ടിട്ടില്ല. പിന്നെ രണ്ടു പേർക്ക് അത്യാവശ്യം പനിയൊക്കെ നല്ലപോലെ കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി പോയി തുടങ്ങാം. അപ്പോൾ ഞാൻ എന്താ വർക്ക് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെച്ചിരിക്കുന്നത് ഗ്രീൻ പീസാണ് കേട്ടോ. കറി വെക്കാനായിട്ട് വേവിക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പിൻ്റെ അപ്പമാണ് കേട്ടോ. ഗോതമ്പിൽ കുറച്ച് തേങ്ങയും ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ ദോശയുടെയൊക്കെ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലാണ്ടും ഉണ്ടാക്കാറുണ്ട്. കുറച്ച് തിക്നെസ് കൂട്ടിയിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് പരത്തിയെടുക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് ലൂസാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു തവിയും കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്ത് എടുക്കുന്ന രീതിയിലാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും ഇതുണ്ടാക്കാനായിട്ട്, കാരണം നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വരണമല്ലോ. രണ്ട് സൈഡും നല്ലപോലെ ഒരു ക്രിസ്പി ഫോമായി വരുന്ന രീതിയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ടൈം കൊടുത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സാറ്റർഡേ സൺഡേയിലൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കൂട്ടത്തിൽ കറിക്കുള്ള സവാളയും കൂടി ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. പ്രാവശ്യം വാങ്ങിച്ച ഗ്രീൻ പീസ് കുറച്ച് വേവ് കൂടുതലാണ്. സാധാരണ രീതിയിൽ ഒരു വിസിൽ മതിയായിരുന്നു കേട്ടോ. അപ്പം തന്നെ വെന്ത് എന്താ പറയുക, കുഴഞ്ഞു പോണ രീതിയിലോട്ടാവും. ഭയങ്കരമായിട്ട് അങ്ങോട്ട് പോവില്ല, എന്നാലൊരു കുഴഞ്ഞു പോണ പോലെ ആവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിച്ചത് 2 വിസിലടിച്ചിട്ടും നന്നായിട്ടൊന്നും അങ്ങോട്ട് വേവുന്നില്ല കേട്ടോ. അപ്പം ഞാൻ 2 വിസിലടിച്ചതിന് ശേഷമാണ് എടുത്ത് മാറ്റി വെച്ചത്. അപ്പം ഞാൻ എന്താ കറിയും കൂടി ഒപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെയൊക്കെ തന്നെയാണ് എപ്പോഴും കറി വെക്കുന്നത്. ഇടയ്ക്ക് സമയമൊന്നുമില്ലെങ്കിൽ കുക്കറിലിട്ട് തന്നെ സവാള ഇട്ട് വഴറ്റിയിട്ട് ഈ ഗ്രീൻ പീസും കൂടി ചേർത്ത് അങ്ങോട്ട് വിസിലടുപ്പിച്ചെടുക്കും. അതല്ല സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ചേർത്ത് എന്നിട്ട് ഈ ഒരു ഗ്രീൻ പീസും കൂടി ചേർത്തെടുക്കും കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. നമ്മൾ വീട്ടിൽ തന്നെയാണല്ലോ, ധൃതി പിടിച്ച് ചെയ്യേണ്ട ആ ഒരു ജോലിയൊന്നും അല്ല. അപ്പോൾ അത് കാരണം കുറച്ച് സമയമൊക്കെ എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്പമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടപ്പവും കൂടി ഉണ്ടാക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 9:30 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. സാറ്റർഡേ സൺഡേ ഒക്കെ മിക്കപ്പോഴും ഒരുമിച്ചിരുന്ന് തന്നെയാണ് ഫുഡ് കഴിക്കാറ്. അല്ലാത്തപ്പോൾ ആരും അങ്ങനെ ഒരുമിച്ച് കിട്ടാറില്ല. ഞാനും ആലിമും ഹസ്ബൻഡും മാത്രമേ ഒരുമിച്ച് ഉണ്ടാവാറുള്ളൂ. ആഹിൽ നേരത്തെ ഫുഡ് കഴിച്ച് ക്ലാസ്സിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ദാ ഉച്ചക്കത്തെ പരിപാടിക്ക് കയറാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ചോറാണ് ഇപ്പുറത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യമായിട്ട് ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് വീടൊന്ന് അടിച്ചു വാരാനേ ഉണ്ടായിരുന്നുള്ളൂ, തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ചിക്കൻ കറി വെക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. പെരുംജീരകം കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കും. സാധാരണ രീതിയിൽ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പച്ചമുളക് തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കും. സവാളയും നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. അപ്പോൾ സവാളയൊക്കെ ഞാൻ നല്ലപോലെ എന്താ പറയുക നമ്മുടെ ചോപ്പറിലിട്ട് അടിച്ചിട്ടാണ് എടുക്കുന്നത്. നല്ലോണം അത്യാവശ്യം അടിച്ചിട്ടാണ് ഞാൻ എടുക്കാറ്. എന്നിട്ട് ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. നല്ലൊരു ആ ഒരു സ്മെല്ലൊക്കെ നല്ലപോലെ ഒന്ന് ആ ഒരു പൊടിയൊക്കെ ഒന്ന് വെന്ത ഒരു സ്മെല്ല് വരുമല്ലോ, അതൊക്കെ വരുമ്പോഴേക്കും നമ്മൾ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടാവും. പേസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒന്ന് ചോപ്പറിലിട്ട് അടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇപ്രാവശ്യം കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കുരുമുളക് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നല്ലോ, അതും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം നമ്മളടുത്ത് പച്ചമുളക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എരിവ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് അതും കൂടി ചേർത്ത് അങ്ങോട്ട് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കും കേട്ടോ. ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വെള്ളമൊന്നും അങ്ങനെ ചേർക്കാറില്ല. ആ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ കുറച്ചൊന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ തക്കാളി അരച്ച ആ ഒരു ജാറുണ്ടല്ലോ, അതിലൊരിത്തിരി വെള്ളം ചേർത്തിട്ട് ആ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം ചാറൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം ചാറായിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. നമ്മൾ കറിക്ക് മാത്രമല്ല കേട്ടോ, അതാ ഗ്രില്ല് ചെയ്യാൻ കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ അവനിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 50 മിനിറ്റോളം സമയമെടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ നമ്മുടെ ഗ്രില്ലും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രില്ലിൻ്റെ ഒപ്പം തന്നെ ഹസ്ബൻഡ് കുറച്ച് ഇതാ ഇങ്ങനെയുള്ള കാപ്സിക്ക, സവാള അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്നും കൂടി ഒന്ന് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണ്, എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നാണ് ചോറ് കഴിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയും ചിക്കൻ ഗ്രില്ലും ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഫുഡ് ഇന്ന് കഴിക്കുന്നത് കുറച്ച് നേരത്തെയാണ് കേട്ടോ. കാരണം ഒരു 1:45 കഴിഞ്ഞതേ ഉള്ളൂ. സാധാരണ രീതിയിൽ സാറ്റർഡേ സൺഡേ 2:30 അങ്ങോട്ട് ആവാറുണ്ട് കേട്ടോ. എപ്പോഴും അല്ല, കുറച്ച് നാളായിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോഴപ്പോൾ പിന്നെ കേട്ടോ കുറച്ചൊക്കെ ലേറ്റായി പോകുന്നത്. അപ്പോൾ അതാ വൈകുന്നേരമായി, എല്ലാവരും ട്യൂഷൻ എത്തിയിട്ടുണ്ട്. ഇത് 4 മണിക്കാണ് കേട്ടോ ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് താഴെ എത്തിയപ്പോഴത്തേനും ഹസ്ബൻഡും മോനും കൂടി പോയിട്ട് ദാ ഈ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിൽക്ക് ഷേക്കും പിന്നെ അതാ നമ്മൾ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, ക്വാളിറ്റി ബേക്കേഴ്സിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, അതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ മിൽക്ക് ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ്, അങ്ങനെ 2-3 ഫ്ലേവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡും ബണ്ണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നപ്പോൾ ചിക്കനാണ് ഉച്ചയ്ക്ക് കറി വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഫുഡ് എടുക്കാൻ നോക്കാം കേട്ടോ. ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. ഇന്ന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ ബ്രെഡ് എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടെന്നപ്പോൾ പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചിക്കൻ കൂട്ടി കഴിക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ബ്രെഡ് തന്നെയാണ് എടുക്കുന്നത്. ആലിമ വന്നിരുന്ന പാടെ അവൻ്റെ നെറ്റിയിലെന്തോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നിരുന്നേച്ചത്. അതും പറഞ്ഞിട്ടാണ് ആ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ആഹിലവിടെ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ TV കണ്ടുകൊണ്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. പിന്നെ ആൾക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. സന്ധ്യയായി കഴിയുമ്പോൾ ചെറുതായിട്ട് പനി വരുന്നുണ്ട് അവന്. അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കുകയാണ്. ഇനി ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുള്ളൂ. കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.